ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ ചേലക്കര ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ ചുറ്റളവിലുള്ള എട്ടര സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. വീട് കയറ്റാൻ അനുയോജ്യമായ ഈ സ്ഥലത്ത് ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ തറ പണി കഴിഞ്ഞ് കിടക്കുകയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് പാടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. പാടത്തിന് സൈഡാണ്, വീടുകളൊക്കെ ഉള്ള പ്രദേശമാണ്. തൊട്ട മൂന്ന് മീറ്ററാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള വഴി. ഈ സ്ഥലവും ചുറ്റുപാടുകളും കണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഓക്കെ, ഇതാണ് ആ വീട് കയറ്റം പണിത തറ. എട്ടര സെൻറ്റ് സ്ഥലം. ബാക്ക് സൈഡ് നല്ല പാടാണ് കേട്ടോ. നല്ല രസമായ സ്ഥലമാണ്. മൂന്ന് മീറ്റർ വഴിയോടുകൂടി ഈ സ്ഥലം ചേലക്കര ടൗണിൽ നിന്ന് ഒന്നര കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ചുറ്റും നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്. ഇതാണ് ഈ കാണുന്നതാണ് നമുക്ക് ഈ സ്ഥലത്തേക്ക് വരുന്ന വഴി. മൂന്ന് മീറ്റർ ഉള്ള വഴിയിട്ടത് ആ വീടിൻ്റെ മുന്നിൽ കൂടെ അതിലൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതിലൂടെയാണ് നമ്മുടെ വഴി വരുന്നത് കേട്ടോ. അതാ മൂന്ന് മീറ്ററുള്ള വഴിയാണ്. വീടുകളൊക്കെ ഉള്ള സ്ഥലമാണ്. പാടത്തിന് ഓരാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഓരോ എട്ട് ലക്ഷം രൂപയ്ക്കാണ് നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വന്ന് കാണുക. ഡയറക്റ്റ് ഓണറായിട്ട് ഇരുന്നിട്ട് നമുക്ക് ഇതിൻ്റെ ബിസിനസ്സും ചെയ്യാം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വില കുറഞ്ഞ സ്ഥലങ്ങളും വീടുകളും തോട്ടങ്ങളും ഒക്കെ നമ്മൾ എപ്പോഴും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇതാ ഇത് ഈ ഒരു ഇരുപത് മീറ്റർ വരെ നമുക്ക് പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് നല്ല വഴിയാണ്, വഴിയൊന്നും വലിയ കുഴപ്പമില്ലാത്ത വഴിയാണ്.
ഇതാ ഇതാണ് ഇതിലേക്ക് എത്തുന്ന വഴി കേട്ടോ. ചീപ്പാറ എന്ന സ്ഥലത്തിന്. Okay, bye bye.